ഇതുപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ ചോറിനും ചപ്പാത്തിക്കും വേറൊരു കറിയും വേണ്ട, ഇത് മാത്രം മതി. വളരെ രുചികരമായ ഒരു സൈഡ് ഡിഷാണിത്. കുറച്ച് ചേരുവകളും മാത്രം മതി. നമ്മുടെ കയ്യിലുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ കൊണ്ട് തന്നെയാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ dears, welcome to Thunder Kitchen Recipes. Main ഇൻഗ്രീഡിയൻ്റായ ഒരു പടവലങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊരു മുന്നൂറ്റമ്പത് ഗ്രാം ഉണ്ട്. ഇതിൻ്റെ തൊലി ഒരു കത്തി കൊണ്ട് പതിയെ ചീവി കളഞ്ഞതിന് ശേഷം ഉള്ളിലുള്ള കുരുവിൻ്റെ ഭാഗവും ഒന്ന് കളഞ്ഞെടുക്കണം. അതിനുശേഷം വളരെ ചെറുതായി കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു കുഴിവെള്ള പാത്രത്തിലേക്ക് കുറച്ച് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ചെറിയ തേങ്ങയുടെ ഒരു മുറി ചിരകിയതാണിത്. ഇതൊരു നാല് ടേബിൾ സ്പൂൺ അളവിലുണ്ടാകും. ഇതിലേക്ക് കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. കൂടുതൽ ചേർക്കേണ്ട ആവശ്യമില്ല. ഒത്തിരി മഞ്ഞ കളറും ഈ കറിക്ക് നല്ലതല്ല. ഇനി ഇതിലേക്ക് ഒരു പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഞാൻ ചുവന്ന നിറത്തിലുള്ള പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. പച്ച നിറത്തിലുള്ള പച്ചമുളകായാലും മതി. അതൊന്ന് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഇനി ചെറുള്ളി രണ്ട് മൂന്നെണ്ണം ചെറുതായി സ്ലൈസ് ചെയ്ത് ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു ചെറിയ അല്ലി വെളുത്തുള്ളിയാണ് വേണ്ടത്. അതും ഇതുപോലെ ചെറുതായി കട്ട് ചെയ്ത് ചേർക്കാം. രണ്ട് മൂന്ന് കറിവേപ്പില ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. ഇനി വേണ്ടത് അല്പം ഉപ്പാണ്. ഈ തേങ്ങയ്ക്ക് വേണ്ട ഉപ്പ് മാത്രം ചേർക്കാം. ഇനി ഇത് ഒരു ഇടിക്കല്ല് കൊണ്ടൊന്ന് ഇടിച്ചെടുക്കാം. നമ്മൾ മസാല പൊടിക്കുന്ന കല്ലില്ലേ ചെറുത്, അതുകൊണ്ട് ഈ പാത്രത്തിനകത്തിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇതിൽ തേങ്ങ പാലൊക്കെ ഒന്ന് പുറത്തേക്ക് വരും. നല്ല ടേസ്റ്റ് ആയിരിക്കും ഇങ്ങനെ ചെയ്താൽ. അപ്പോൾ ഇതുപോലെ ചതച്ച് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ചേർക്കാം. ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ചേർത്ത് പൊട്ടിക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ തന്നെ കാൽ ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കാം. ഉലുവ ചേർക്കുന്നത് ഇഷ്ടമല്ലാത്തവർ അത് അവോയ്ഡ് ചെയ്യുക. ഉലുവ ചേർത്താൽ നല്ല ടേസ്റ്റും നല്ല മണവുമായിരിക്കും. കടുകും ഉലുവയും നല്ലതുപോലെ പൊട്ടിക്കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്യാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യുക. അപ്പോൾ കടുകും ഉലുവയും പൊട്ടിക്കഴിയുമ്പോഴേക്കും ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ പൊടിയായി അരിഞ്ഞ വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകും കൂടി ചെറുതായി കട്ട് ചെയ്തത് ചേർക്കാം. ഇവിടെ ഞാൻ റെഡ് കളറിലെ പച്ചമുളക് തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. നിറം എന്താണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് പച്ചമുളക് മാത്രം ചേർത്താൽ മതി. മീഡിയം ഹീറ്റിൽ ഒരു മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം.
ഇനി ഇതിലേക്ക് പൊടിയായി അരിഞ്ഞ ഒരു മീഡിയം സവാള ചേർത്ത് കൊടുക്കാം. മീഡിയം ഹീറ്റിൽ നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. സവാളയുടെ നിറമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഒത്തിരി ഡാർക്കായി ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഒന്ന് ലൈറ്റായിട്ട് സവാള മൊരിഞ്ഞ് വരുന്നത് വരെ വഴറ്റി കൊടുക്കണം. ഇപ്പോൾ സവാളയൊക്കെ നല്ല പാകത്തിന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിൽ കൂടുതൽ മൊരിയേണ്ട ആവശ്യമില്ല. ഇനി ഇതിലേക്ക് നമ്മൾക്ക് കുറച്ച് വേപ്പില ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ളത് പൊടിയായി അരിഞ്ഞ പടവലങ്ങയാണ്. ഞാൻ ഇതുപോലെ പൊടിയായിട്ടാണ് അത് അരിഞ്ഞെടുത്തിരിക്കുന്നത്. പടവലങ്ങയുടെ തൊലി ഒന്ന് ചീവി കളഞ്ഞതിന് ശേഷം മുറിച്ച് അതിൻ്റെ ഉള്ളിലുള്ള കുരുവും കുരുവോട് ചേർന്ന ഭാഗങ്ങളും കളഞ്ഞിട്ട് ഇതുപോലെ നേരിയതായിട്ട് കട്ട് ചെയ്തിട്ട് പിന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. ഇതുപോലെ അരിഞ്ഞെടുത്താൽ നമുക്ക് പെട്ടെന്ന് കുക്കായി കിട്ടും. ഇതിലേക്ക് ആവശ്യമുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ചൂടാകുന്നത് വരെ മീഡിയം ഹീറ്റിൽ തന്നെ വഴറ്റി കൊടുക്കാം. ഒട്ടും വെള്ളം ചേർക്കരുത് കേട്ടോ. മീഡിയം ഹീറ്റിൽ നല്ലതുപോലെ വഴറ്റി കൊടുത്ത് ഈ ചേരുവയെല്ലാം നല്ലതുപോലെ ചൂടായി കഴിയുമ്പോൾ ഒന്ന് പ്രസ് ചെയ്ത് വെച്ചതിന് ശേഷം മൂടി വെച്ച് രണ്ട് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. കൂടുതൽ സമയം വേവിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. വെന്തുടഞ്ഞു പോകാതെ എടുക്കണം. നമ്മൾ കഴിക്കുമ്പോൾ ഇത് ബൈറ്റ് ചെയ്യാൻ കിട്ടണം. അതാണ് കറക്റ്റായിട്ടുള്ള പാകം. രണ്ട് മിനിറ്റ് വേവിച്ചതിന് ശേഷം തുറന്ന് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ ഒതുക്കി വെച്ചിരിക്കുന്ന തേങ്ങ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാലൊക്കെ ഇറങ്ങി വന്നിട്ടുള്ള ഈ തേങ്ങ ഒതുക്കിയത് ചേർത്താൽ ഈ കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. കുഴിവുള്ള പാത്രത്തിൽ ഈ തേങ്ങയും അതിനുള്ള ചേരുവകളും ചേർത്തതിന് ശേഷം മസാല പൊടിക്കുന്ന ചെറിയ കല്ലുകൊണ്ട് ഇടിച്ചിടിച്ച് നമുക്കിത് എടുക്കാം. ഒത്തിരി ഡ്രൈ ആയ തേങ്ങാപ്പീരയാണെങ്കിൽ നമ്മൾക്ക് ഒന്നോ രണ്ടോ ടീസ്പൂൺ വെള്ളം ചേർത്തിട്ടും ചതച്ചെടുക്കാം. ചതച്ച തേങ്ങ ചേർത്ത് മിക്സ് ആയതിന് ശേഷം മൂടി വെച്ച് ഒരു മിനിറ്റും കൂടി നമുക്ക് ചൂടാക്കാം. ഒരു മിനിറ്റിന് ശേഷം തുറന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ഈ വെജിറ്റബിളുമായിട്ട് ഈ മസാല എല്ലാം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള പടവലങ്ങ സൈഡ് ഡിഷ് റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. പടവലങ്ങ സാധാരണ എല്ലാവരും പരിപ്പിട്ട് തേങ്ങ അരച്ച് വെക്കുകയാണ് പതിവ്. അതുപോലെ ഉണ്ടാക്കിയാലും നല്ലതാണ്. പക്ഷെ ഇതുപോലെ ഉണ്ടാക്കിയാൽ വളരെ ടേസ്റ്റിയാണ്. നമുക്ക് ലഞ്ച് ബോക്സിലൊക്കെ വെച്ചുകൊണ്ട് പോകാനും ഒക്കെ നല്ലതാണ്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു സൈഡ് ഡിഷാണിത്.
അധികം ചേരുവകളുടെ ആവശ്യവുമില്ല. ഇതിലാദ്യം നമ്മൾ കടുകിൻ്റെ കൂടെ ഉലുവയും കൂടി പൊട്ടിച്ചുണ്ടാക്കിയാൽ വളരെ നല്ല സ്മെല്ലാണിതിന്. അപ്പോൾ വളരെ രുചികരമായ ഈ സൈഡ് ഡിഷ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്ത് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് വീണ്ടും മറ്റൊരു റെസിപ്പിയുമായി കാണാം. Thank you.